കൊലപാതക ശ്രമ റാഗിങ് അതാണ് നടന്നത് കോട്ടയത്ത്. ആണല്ലോ, എല്ലാവർക്കും അറിയില്ല, കൊലപാതക ശ്രമ റാഗിങ് അങ്ങനെയാണ് പറയുക. അപ്പോൾ എന്താണെങ്കിലും നഴ്സിംഗ് കൗൺസിലിൻ്റെ തീരുമാനത്തിന് അഭിവാദ്യം അർപ്പിക്കാനാണ് ഞാനൊരു രണ്ട് വെറും ചെറിയൊരു വീഡിയോ ചെയ്യുന്നത്. നഴ്സിംഗ് കൗൺസിലിന് വളരെ ആ, ഹൃദ്യമായ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. കാരണം ഈ അഞ്ച് തെമ്മാടികളായിട്ടുള്ള വിദ്യാർത്ഥികളുടെ തുടർ പഠനം, നഴ്സിംഗ് പഠനം ഇനി ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ധീരമായ തീരുമാനമെടുക്കാൻ ആ, ഒരു തയ്യാറായിട്ടുള്ള നഴ്സിംഗ് കൗൺസിലിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും അല്ലെങ്കിൽ അതിൻ്റെ അതോറിറ്റീസിനൊക്കെ ഏറ്റവും വലിയ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. രണ്ട് പ്രശ്നങ്ങളുണ്ട് ഇനി. എന്ത് തെമ്മാടിത്തരം ചെയ്താലും ശരി, അതിൻ്റെ പിന്നാലെ പൈസ ആർത്തി പിടിച്ച് പൈസ ആഗ്രഹിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചില വക്കീലന്മാർ ചില വക്കീലന്മാർ എടുത്തു പറയുകയാണ്, ചില വക്കീലന്മാർ അവരിത് ഹൈക്കോടതിയിൽ കൊടുക്കും, ഇതിൻ്റെ പിന്നാലെ അവർ പോകും, ഉറപ്പാണ്. ബഹുമാനപ്പെട്ട കോടതി ആ കാര്യത്തിൽ വളരെ കൃത്യമായ നിരീക്ഷണം, സാമൂഹ്യ നിരീക്ഷണം കൂടി നടത്തിക്കൊണ്ട് നീതിയും നിയമവും വേർതിരിച്ചുകൊണ്ട് അതിൽ യുക്തമായ തീരുമാനം എടുക്കണം എന്നാണ് ജനങ്ങളുടെയൊക്കെ ആഗ്രഹം. അതോടൊപ്പം ഞാനും ആഗ്രഹിക്കുന്നു. കാരണം ഏതൊരു തെമ്മാടിത്തരം ചെയ്താലും നിയമം സംരക്ഷിക്കാനുണ്ട് ഇവിടെ. സത്യം പറഞ്ഞാൽ പ്രതികളുടെ സംരക്ഷണ നിയമങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യമുള്ള സംസ്ഥാനമാണല്ലോ അത്. ആവശ്യമാണ് ആവശ്യമാണ് തീർച്ചയായിട്ടും. ഞാൻ അത്തരക്കാരൻ, ആ രീതിയിൽ ചിന്തിക്കുന്നവനാണ് ഞാൻ. പക്ഷേ ചില വിഷയങ്ങളിലൊക്കെ എങ്ങനെയാണ് അതിന് എക്സംഷൻ കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത് കൊടുക്കേണ്ടി വരും. ഏ വല്ലാതെ ചെറിയ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളെ ബലാത്സംഗം ചെയ്ത് കൊന്നു കൊല്ലുകയും അല്ലെങ്കിൽ പോക്സോ കേസിലേക്ക് അതിൽ ഇരയാക്കപ്പെടുകയും ചെയ്തിട്ട് അവനൊന്നും ഒരു എക്സംഷൻ കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ചില സംഗതികളിലേക്ക് കോടതി, ബഹുമാനപ്പെട്ട കോടതി അതിൻ്റേതായിട്ടുള്ള രീതി അവലംബിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെയുള്ള ധൈര്യമായിട്ടുള്ള ധീരമായിട്ടുള്ള തീരുമാനമെടുത്ത കൗൺസിൽ, നഴ്സിംഗ് കൗൺസിലിന് എന്തായാലും അഭിവാദ്യങ്ങൾ അർപ്പിക്കാം. ഇതൊരു മാതൃകയാക്കിയിട്ട് മറ്റു സ്ഥാപനങ്ങൾ കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ നമ്മൾ റാഗിങ് മാത്രമല്ല, ഈ നർക്കോട്ടിക്സ് ഡ്രഗ്സിൻ്റെ ഉപയോഗത്തിൻ്റെ അനന്തരഫലമായിട്ട് ഒരുപാട് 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 കൊലപാതകങ്ങൾ വരെ നടക്കുന്നുണ്ട്, സ്കൂളിൽ അക്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ വളരെ കൃത്യമായിട്ടുള്ള ശക്തമായിട്ടുള്ള കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കുകയാണെങ്കിൽ ഇത് നിൽക്കും, ഒരു സംശയം വേണ്ട. അപ്പോൾ അത് എങ്ങനെയാണ് നർക്കോട്ടിക് ഡ്രഗ്സിൻ്റെ വ്യാപനം ഇല്ലാതാക്കുക എന്ന് ചോദിച്ചാൽ, അങ്ങനെ സംശയിക്കപ്പെടുന്ന പിള്ളേരുടെ, കുട്ടികളുടെ രക്ഷിതാക്കളെ അടക്കം വിളിച്ചു വരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവർക്കുള്ള തുടർ പഠനത്തിൻ്റെ, ഭാവി പഠനത്തിൻ്റെ വിഷയത്തെ അതിൽ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടാക്കി വെക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ ഇത് നശിക്കും, കേരളം നശിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ശക്തമായ നടപടി എടുത്തിട്ടില്ലെങ്കിൽ ഇത് ഞാൻ നർക്കോട്ടിക്സുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തിട്ടില്ല, പല പല നാളുകളായിട്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്ന ഒരു സംഗതിയാണ്. കുറേ പറയാനുണ്ട് അതിൽ. കാരണം ഒരുപാട് സംസാരിക്കുന്ന, കുട്ടികളോട് പോയി സംസാരിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ഒരുപാട് പറയാനുണ്ട് അതിൽ.
അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള കർശനമായ ഒരു നടപടികൾ അതിനും കൂടി വേണമെന്നാണ് പറയാനുള്ളത്. റാഗിങ് എന്ന് പറഞ്ഞ സാധനം ആ, അത് ചെറുതായാലും ശരി വലുതായാലും ശരി അതിന് കർശനമായ നടപടികൾ എടുക്കണം. ആ, ഈ പറഞ്ഞ രക്ഷിതാക്കളിൽ നിന്നും ശരിക്കും പറഞ്ഞാൽ ആ, പിഴ പോലും ഈടാക്കണം. കോഷൻ ഡെപ്പോസിറ്റിന് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ എന്തെല്ലാം അവരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് ബുദ്ധിമുട്ട് അതൊക്കെ ചെയ്യണമെന്നാണ് അഭിപ്രായം. ഈ തെമ്മാടികൾക്ക് ഇനി എന്തെങ്കിലും വർക്ക്ഷോപ്പ് പണിക്ക് പോവുകയോ അല്ലെങ്കിൽ പൊറോട്ട അടിക്കാൻ പോവുകയോ ചെയ്യട്ടെ, കോടതി കനിഞ്ഞില്ലെങ്കിൽ കോടതിയിലേക്ക് അവർ പോകാതിരിക്കില്ല. കോടതി യുക്തമായ തീരുമാനം ഉണ്ടാവും. എന്താണെങ്കിലും ഞാൻ ഇത്രയും പറഞ്ഞത് മനസ്സിനകത്തുള്ള ഏഹ്, അവരോടുള്ള ആ, എന്താ പറയുക വിദ്വേഷമാണ്. ആ, ഞാൻ പറഞ്ഞു വെക്കുന്നത് ഇത്തരത്തിലുള്ള ധീരമായ നടപടിയെടുത്ത ഈ പറഞ്ഞ നഴ്സിംഗ് കൗൺസിലിന് സർവ്വ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.